മറ്റൊരു കൗതുകമുള്ളൊരു കാര്യം കൂടി പറയട്ടെ. ഈ ജനപ്രതിനിധികളെയും അതേപോലെ ഉദ്യോഗസ്ഥരെയും ഒക്കെ ആദരിക്കുന്ന പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ടല്ലേ? ഇപ്പോൾ ഒരു നാടിന് വേണ്ടപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ അത്രത്തോളം എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ ഒരു ഉദ്യോഗസ്ഥനൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് മാറിപ്പോവുകയോ അല്ലെങ്കിൽ വിരമിക്കുകയൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ നാട് തന്നെ അയാൾക്കൊരു വരവേൽപ്പൊക്കെ നൽകാറുണ്ട്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആ ആദരിക്കുന്ന രീതിയിലൊക്കെ അങ്ങനെ ഒരുപാട് ഒരുപാട് തലങ്ങളിൽ ഇങ്ങനെ പരിപാടികളൊക്കെ നടക്കാറുണ്ട്. പക്ഷെ ഒരു ജനപ്രതിനിധി തിരിച്ച് നാട്ടുകാരെ ആദരിക്കുന്നത് അതത്ര സാധാരണമല്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഈ കാലാവധി പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി വയനാട്ടിലെ ഒരു പഞ്ചായത്ത് മെമ്പർ അദ്ദേഹം ആ വാർഡിലെയുള്ള ആളുകളെ എല്ലാം മുഴുവൻ അവരെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു ചടങ്ങ് തന്നെ നടത്തുകയായിരുന്നു.
5 വർഷമായി noolppuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും 16-ാം വാർഡിലെ മെമ്പറുമാണ് n a usman. കാലാവധി അവസാനിക്കാനിരിക്കെ നാട്ടുകാരോട് നന്ദി അറിയിക്കാനാണ് സ്നേഹപ്പൊരുത്തം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. വാർഡിലെ ഓരോ വീട്ടിൽ നിന്നും ഓരോ അംഗത്തെ വീതം ക്ഷണിച്ചു. ഒപ്പം കുടുംബശ്രീ യൂണിറ്റുകൾ, ആശാ വർക്കർമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ സഹകരിച്ചു പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി. 500ഓളം ആളുകളാണ് മെമ്പറുടെ സ്നേഹപ്പൊരുത്തത്തിൽ പങ്കെടുത്തത്.
എല്ലാവരെയും ഒരുമിച്ച് നിർത്തി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി വേദനിക്കുന്ന ആളുകൾ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ അവരുടെ നിറം നോക്കാതെ, ജാതിയുടെ ചിഹ്നം നോക്കാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ സാധിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്നേഹപ്പൊരുത്തം എന്ന ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. Mathrubhumi news, Wayanad.